Thejas ന്യൂസിലേക്ക് സ്വാഗതം. ലൗഡ് സ്പീക്കർ ഉപയോഗിച്ചുള്ള പ്രാർത്ഥനയും ഭജനയും ഒരു മതത്തിന്റെയും അനിവാര്യമായ ആചാരമല്ലെന്ന് ബോംബെ ഹൈക്കോടതി. അതിനാൽ ശബ്ദമലിനീകരണം തടയാനുള്ള രണ്ടായിരത്തിലെ ചട്ടങ്ങൾ പ്രകാരം കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് ജസ്റ്റിസുമാരായ അജയ് ഗഡ്കരി, ശ്യാം ചാന്ദക് എന്നിവരടങ്ങിയ ബെഞ്ച് മുംബൈ പോലീസിന് നിർദ്ദേശം നൽകി. കോസ്മോപൊളിറ്റൻ നഗരമായ മുംബൈയിൽ വ്യത്യസ്ത മതങ്ങളിൽ നിന്നുള്ള ആളുകൾ താമസിക്കുന്നുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ശബ്ദം എങ്ങനെ നോക്കിയാലും ഗുരുതരമായ ആരോഗ്യ അപകടമാണ്. ഉച്ചഭാഷിണി ഉപയോഗിക്കാനുള്ള അനുമതി നിഷേധിക്കുന്നത് ആരുടെയും അവകാശങ്ങളെ ബാധിക്കില്ല. ഉച്ചഭാഷിണികളുടെ ഉപയോഗം ഒരു മതത്തിന്റെയും അനിവാര്യമായ ഘടകമല്ല, കോടതി പറഞ്ഞു. മസ്ജിദുകളും മദ്രസകളും ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നതായി ആരോപിച്ച് കുർളയിലെയും ചുനാബാട്ടി പ്രദേശത്തെയും രണ്ട് റെസിഡന്റ് അസോസിയേഷനുകൾ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്നും ഹർജിക്കാർ ആരോപിച്ചു. തുടർന്നാണ് ഹൈക്കോടതി വിശദമായ ഉത്തരവ് ഇറക്കിയത്. ശബ്ദമലിനീകരണം ആരോപിച്ച് ഏതെങ്കിലും ആരാധനാലയത്തിനെതിരെ പരാതി ലഭിക്കുകയാണെങ്കിൽ പോലീസ് നടപടി സ്വീകരിക്കണമെന്ന് ഉത്തരവ് പറയുന്നു. ആരാണ് പരാതി നൽകുന്നത് എന്ന കാര്യം നോക്കരുത്. പരാതിക്കാരന്റെ പേര് വിവരങ്ങൾ ആരോപണ വിധേയർക്ക് കൈമാറരുത്. തുടർന്ന് ഇത്തരം പരാതികളിൽ സ്വീകരിക്കേണ്ട നടപടികളും ഉത്തരവായി ഇറക്കി. ആദ്യ തവണയാണെങ്കിൽ മുന്നറിയിപ്പ് നൽകുകയാണ് വേണ്ടത്. അതേ മതസ്ഥാപനത്തിനെതിരെ വീണ്ടും പരാതി വരികയാണെങ്കിൽ മഹാരാഷ്ട്ര പോലീസ് നിയമത്തിലെ നൂറ്റി മുപ്പത്തി ആറാം വകുപ്പ് പ്രകാരം പിഴ ഈടാക്കണം. സ്ഥാപനത്തിന്റെ ഉന്നത അധികാരികൾക്ക് മുന്നറിയിപ്പ് നൽകണം. വീണ്ടും ഇതേ സ്ഥാപനത്തിനെതിരെ പരാതി വരികയാണെങ്കിൽ ലൗഡ് സ്പീക്കറുകളും ആംപ്ലിഫയറുകളുമെല്ലാം പിടിച്ചെടുക്കണം. കൂടാതെ ഇവ ഉപയോഗിക്കാൻ കൊടുത്ത അനുമതി റദ്ദാക്കുകയും വേണം. സമാനമായ ഉത്തരവ് കഴിഞ്ഞ ദിവസം അലഹബാദ് ഹൈക്കോടതിയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. മസ്ജിദിൽ ലൗഡ് സ്പീക്കർ സ്ഥാപിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മുക്തിയാർ അഹമ്മദ് എന്നയാൾ നൽകിയ ഹർജി തള്ളിയായിരുന്നു ജസ്റ്റിസുമാരായ അശ്വിനികുമാർ മിശ്ര, ദോനതി രമേശ് എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ ഉത്തരവ്. ആരാധനാലയങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ളതാണെന്നും ഉച്ചഭാഷിണിയുടെ ഉപയോഗം പ്രദേശവാസികൾക്ക് ശല്യമുണ്ടാക്കുകയാണെങ്കിൽ അവകാശമായി ഉന്നയിക്കാൻ സാധിക്കില്ലെന്നും കോടതി പറഞ്ഞു. അതേസമയം ഉത്തർപ്രദേശിലെ സംബൽ ജില്ലയിൽ ശബ്ദമലിനീകരണം ആരോപിച്ച് രണ്ട് ഇമാമുമാർക്കെതിരെ പോലീസ് കേസെടുത്തു. ബഹ്ജോയ് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ സഞ്ജയ് കുമാറിന്റെ പരാതിയിൽ രഹാൻ ഹുസൈൻ എന്ന ഇമാമിനും ഹയാത്ത് നഗർ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ മുകേഷ് കുമാറിന്റെ പരാതിയിൽ ഇമാം ആലെ നബിക്കുമെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പ്രദേശത്ത് പട്രോളിംഗ് നടത്തുമ്പോഴാണ് ശബ്ദമലിനീകരണം ശ്രദ്ധയിൽപ്പെട്ടതെന്നും അതിനാലാണ് പരാതി നൽകിയതെന്നും സബ് ഇൻസ്പെക്ടർ സഞ്ജയ് കുമാർ പറഞ്ഞു. സർക്കാർ ഉദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശം പാലിച്ചില്ല, പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കി തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് case. National desk, Thejas news.